നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് പേര. പേര നടുമ്പോൾ നമ്മൾ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ എയർ ലെയർ ചെയ്തിട്ടുള്ളതായിട്ടുള്ള തൈകൾ വേണം നടാനായിട്ട്, തിരഞ്ഞെടുക്കാനായിട്ട്. ഇത് ഞങ്ങൾ ആ ഒരു രീതിയിൽ ലെയർ ചെയ്തെടുത്തിട്ടുള്ളൊരു തൈയാണ്. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റ് പൂവിട്ട സമയത്ത് തന്നെ ഈ ഒരു ലെയർ ചെയ്തെടുത്തിട്ടുള്ള തൈയും പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തൈ, അതായത് ഇതൊരു ഗ്രോ ബാഗിൽ നിൽക്കുന്ന പേരത്തൈയാണ്. അപ്പോൾ ഇത് ഇതുപോലെ ധാരാളം പൂക്കളും കായും ഉണ്ടാവാനായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലുള്ള വളങ്ങളാണ് കൊടുത്തത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതും ലെയർ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള തൈകൾ നടുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നമുക്കത് കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയും. വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകളാവുമ്പോൾ അത് കായ്ക്കാനായിട്ട് കാലതാമസം എടുക്കും. മാത്രമല്ല നമുക്കിതുപോലെ ഗ്രോ ബാഗിലും ബക്കറ്റുകളിലും ഒക്കെ വെക്കാനാണെങ്കിൽ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്തതോ ലെയർ ചെയ്തിട്ടുള്ളതായിട്ടുള്ള തൈകളാണ് ഏറ്റവും നല്ലത്. പിന്നെ പേര ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒത്തിരി വെയിൽ ആവശ്യമില്ല. അതിനുശേഷം നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കേണ്ടതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രമേ നമ്മുടെ പേര പെട്ടെന്ന് നമുക്ക് കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയുള്ളൂ. മണ്ണിലൊക്കെയാണ് നടുന്നതെങ്കിൽ ഏകദേശം 1 മീറ്ററോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിലാദ്യം ചേർക്കേണ്ടത് കുമ്മായമാണ്. 1/2 കിലോ അളവിൽ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. കാരണം മണ്ണിലൂടെ വരുന്ന രോഗാണുക്കളെ ഒരുവിധം പിടിച്ചു നിർത്താനായിട്ട് കുമ്മായത്തിന് സാധിക്കും. മാത്രമല്ല മണ്ണിൻ്റെ pH balance ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പേരയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് കാൽസ്യം. അപ്പോൾ കാൽസ്യം കിട്ടാനായിട്ടും നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി വലിയ ഗ്രോ ബാഗുകളിലും പോട്ടുകളിലൊക്കെയാണ് നടുന്നതെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഒരേ രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പോട്ട് മുക്കാൽ ഭാഗം നിറച്ച് നമുക്ക് തൈ നടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പോട്ടുകളും ഗ്രോ ബാഗിലൊക്കെ നടുന്ന സമയത്ത് താഴ്ഭാഗത്തായിട്ട് നമ്മൾ കരിയിലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഗ്രോ ബാഗിൻ്റെയൊക്കെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളങ്ങൾ കൊടുക്കാനാണ്. ലെയർ ചെയ്തിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ല രീതിയിൽ തന്നെ ജൈവ വളങ്ങൾ കൊടുക്കണം. ഓരോ 3 മാസത്തെ ഇടവേളകളിലും നിർബന്ധമായിട്ടും വളങ്ങൾ കൊടുക്കണം. അത് നന്നായിട്ട് പൊടിഞ്ഞ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കമ്പോസ്റ്റോ കോഴിക്കാഷ്ടമോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കോഴിക്കാഷ്ടമൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ചൂടെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
മാത്രവുമല്ല വളങ്ങൾ കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ചും കൊടുക്കണം. പിന്നെ ഓരോ വർഷവും നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അളവ് കൂട്ടി കൂട്ടി വേണം കൊടുക്കാനായിട്ട്. നമ്മുടെ ഈ പേരക്കയിൽ ഒത്തിരി ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ പേരക്കയ്ക്ക് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കണം. വളങ്ങളിലൂടെ മാത്രമേ ഇത്തരം ന്യൂട്രിയൻസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ കായ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് 6 മാസത്തിലൊരിക്കൽ 100 ഗ്രാം അളവിൽ പൊട്ടാഷ് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. അതുപോലെ മഗ്നീഷ്യം സൾഫേറ്റ് പ്രധാനമായിട്ടും നമ്മുടെ പേരയിൽ കാണുന്നത് ഇലകൾക്കുണ്ടാകുന്ന ഒരു മഞ്ഞളിപ്പാണ്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ പേരയിൽ നിന്നും നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനായിട്ട് നമുക്ക് വർഷത്തിൽ 2 തവണയായിട്ട് NPK 18-18-18 ചേർത്ത് കൊടുക്കാം. ഇത് പേരയ്ക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും പേരയുടെ കായ്ഫലം കൂട്ടാനും ഒക്കെ നല്ലതാണ്. പേരയിൽ വെള്ളീച്ചയുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. വെള്ളീച്ചയുടെ ശല്യം ഉണ്ടായാൽ പേര കായ്ക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയും. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് വെർട്ടിസീലിയം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളുടെ താഴ്ഭാഗത്തും അതുപോലെ ചെടി മൊത്തത്തിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗുരുതരമായ രീതിയിൽ വെള്ളീച്ചയുടെ ശല്യമുണ്ടെങ്കിൽ 4 ദിവസം കൂടുമ്പോഴും ഇല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കായീച്ചയുടെ ശല്യത്തിന് പൂവിടുന്ന സമയത്ത് തന്നെ ഫെറമോൺ ട്രാപ്പ് സ്ഥാപിച്ചു കൊടുക്കാം. പിന്നെ പേരയുടെ കമ്പുകൾ ഉണങ്ങിപ്പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നത്തിന് നമുക്ക് സുഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ സുഡോമോണസ് തടത്തിലും ഒഴിച്ചു കൊടുക്കണം. പേരയുടെ തണ്ടുകളിലും ഇലകളിലും ഫംഗസ് ബാധ പൊതുവെ കാണാറുണ്ട്. ഇത് കൃത്യസമയത്ത് തന്നെ നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും. അപ്പോൾ സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സാഫ് ആണെങ്കിൽ 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ഇലയുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും അതുപോലെ തണ്ടുകളിലുമൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഓരോ തവണയും പേര കായ്ച്ചതിന് ശേഷം അതിൻ്റെ കമ്പുകളെല്ലാം നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ വേറെ ഒത്തിരി ബ്രാഞ്ചസ് വരും. അങ്ങനെയുള്ള ബ്രാഞ്ചസിലായിരിക്കും നമ്മുടെ പേര അടുത്ത തവണ കായ്ക്കുന്നത്. പിന്നെ പേരയെ സംബന്ധിച്ച് നല്ല രീതിയിൽ ജലസേചനം നടത്തണം. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. നന്നായിട്ട് പൊടിഞ്ഞ വളങ്ങളും ജലസേചനവും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പേര കായ്പ്പിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.